അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഷാബാൻ മാസത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്ന കുറേ കാര്യങ്ങൾ, മഹാനായ മഹാന്മാരായ ഒരുപാട് മഹാ ആളുകളെ അനുസ്മരിക്കപ്പെടേണ്ട ഒരു മാസമാണ് ഷാബാൻ. ഷാബാൻ പതിനാറ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്ന റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ആണ്ട് ദിനമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. പരിശുദ്ധമായ ഹറം ഷെരീഫിൽ പോയി പത്ത് വർഷം അറിവ് പഠിച്ച മഹാനാണ്. പിന്നീട് ഒരുപാട് കാലം പൊന്നാനിയിൽ ദീനീ വിജ്ഞാനത്തിന് നേതൃത്വം കൊടുത്ത, ദീനി അധ്യാപനത്തിന് നേതൃത്വം കൊടുത്ത മഹാനാണ്. ഖാദിരിയ തരീഖത്തിൻ്റെ ഷൈഖായിരുന്നു. നമ്മുടെയൊക്കെ ഫ പള്ളികളിൽ പള്ളി ദർസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥവും ഫിഖ്ഹിൻ്റെ രത്നച്ചുരുക്കവുമായ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥം അതിൻ്റെ രചയിതാവ് കൂടെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അതുപോലെ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി ബഅലി അഖ്ബാരിൽ ബുർത്തുഗാലിയീൻ എന്ന് പറയുന്ന പോർച്ചുഗീസുകാരുടെ അക്രമങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ മലബാറിൻ്റെ ചരിത്രങ്ങൾ തുടങ്ങിയൊക്കെ വിശദീകരിക്കുന്ന ഗ്രന്ഥവും രേഖപ്പെടുത്തിയത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ്. അതുപോലെ ഇർഷാദുൽ ഇബാദ് ഇലാ സബീൽ റഷാദ് എന്ന് പറയുന്ന ആ തസവുഫിൻ്റെ ഒരു ഗ്രന്ഥം പള്ളിദർസിൽ പോകുന്ന ഓരോ വിദ്യാർത്ഥിയും പഠിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതുപോലെ ഫത്താവൽ ഹിന്ദിയ എന്ന് പറയുന്ന അവിടുത്തെ ഫത്വകളുടെ ആ ഒരു സമാഹാരം, അതും എന്തുകൊണ്ടും നമുക്ക് കിട്ടിയ ഒരു സമ്മാനമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനിയിൽ ജനിക്കുകയും ഇന്ന് മാഹിക്കടുത്ത കുഞ്ഞിപ്പള്ളിയിൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു അവരുടെ പരലോക ജീവിതം സന്തോഷമാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക പാരമ്പര്യത്തിൽ നമ്മുടെ കേരളീയ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം മതം ലഭിച്ചതിൻ്റെ ആ താവഴി അന്വേഷിക്കുമ്പോൾ മഖ്ദൂമികളുടെ സേവനം നമുക്ക് മറക്കാൻ പറ്റില്ല. മഖ്ദൂമുകൾ നമ്മുടെ ഈ നാടിൻ്റെ മതപരമായ ഉയർച്ചക്കും വളർച്ചക്കും ഒരുപാട് സേവനം ചെയ്തവരായതുകൊണ്ട് അവരെ ഓർക്കലും അവരുടെ മദ്ഹുകൾ പറയലും നമുക്ക് അത്യാവശ്യമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വളരെയേറെ കഠിനാധ്വാനം ചെയ്യുകയും അതിന് ഗ്രന്ഥരചന ഗ്രന്ഥരചന വരെ നടത്തുകയും ചെയ്ത ഒരു കുടുംബമാണ് മഖ്ദൂമുകൾ. കാരണം അവരുടെ ആവേശവും അവരുടെ ഉത്ബോധനവുമൊക്കെയാണ് മലബാറിലെ മാപ്പിളമാരെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പ്രചോദനം നൽകിയിട്ടുണ്ടാവുക. കാരണം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നത് ഒരു ദൗത്യമായി, ഒരു ധർമ്മസമരമായി ഏറ്റെടുത്തവരാണ് നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായി നമ്മൾ കുറേ പിന്നിലാവാൻ കാരണം. നമ്മളൊന്ന് ചെറുത്തുനിൽപ്പാണ് നമ്മളെ മുൻഗാമികൾ ചെയ്തത്. അങ്ങനെ നമ്മുടെ നാട്ടുകാരെ പല സ്ഥലങ്ങളിലേക്കും ഇവർ നാടുകടത്തിയിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പ്രചോദനം അവർക്ക് കിട്ടിയത് മഹാനായ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലത്തെ മഹാപണ്ഡിതന്മാരിൽ നിന്നാണ്. ഉമർ ഖാദി അവർ അതിൻ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. മമ്പുറന്നങ്ങൾ, ഇവരൊക്കെ ഈ മഹാരഥന്മാരായ ആളുകൾ, ഈ പുണ്യപുരുഷന്മാർ, സുഫിയാക്കൾ, അവർ കറകളഞ്ഞ യഥാർത്ഥ ദീനിൻ്റെ വക്താക്കളായിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ആദർശത്തിൻ്റെ പോരാളികളായിരുന്നു അവർ. അവരുടെ ഈമാൻ ശക്തമായിരുന്നു. അവർക്ക് വ്യതിചലനങ്ങളുണ്ടായില്ല, അവർക്ക് മറ്റു ചിന്തകളുണ്ടായില്ല, ഭൗതിക മോഹങ്ങളുണ്ടായില്ല. അവർ അവരുടെ യഥാർത്ഥ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രീതിയാണ് അവർ ലക്ഷ്യമാക്കിയത്. അതുകൊണ്ട് അവരൊക്കെ വിജയിച്ചു, അവരൊക്കെ അനുഗ്രഹീതരായി. അള്ളാഹു അവരെ സ്വീകരിക്കട്ടെ. അവരുടെ പാത പിന്തുടരാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അവരെ അള്ളാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.